Hi friends, welcome to English Mithra. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ചില മലയാളം വാക്കുകളുണ്ട്. അത് വായിക്കുമ്പോൾ തന്നെ കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ള വാക്കുകളാണ്. ഈ വാക്കുകളുടെ എന്തായിരിക്കും ഇംഗ്ലീഷ് അർത്ഥം എന്ന് നമ്മൾ അല്ലെങ്കിൽ ഇംഗ്ലീഷ് translation നമ്മൾ പലതവണ ആലോചിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ വാക്കുകളുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഫസ്റ്റ് വൺ, വ്യത്യസ്തമായ. വ്യത്യസ്തമായ എന്നുള്ളത് നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? വ്യത്യസ്തമായ ആശയങ്ങൾ അല്ലെങ്കിൽ വ്യത്യസ്തമായ കാര്യങ്ങൾ എന്നെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? നമുക്ക് വ്യത്യസ്തമായ എന്നുള്ളതിന് ഡിഫറെൻറ്റ് എന്ന് പറയാം. വ്യത്യസ്തമായ ആശയങ്ങൾ, ഡിഫറെൻറ്റ് കോൺസെപ്റ്റ്സ് എന്ന് പറയാം. ഓക്കെ, സോ വ്യത്യസ്തമായ എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഡിഫറെൻ്റ് എന്നാണ് പറയുക. അടുത്തത് ശരിക്കുമുള്ള അല്ലെങ്കിൽ ശരിക്കുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ശരിക്കുള്ള സത്യം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ പറയത്തില്ലേ? ശരിക്കും സത്യം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ നമ്മൾ പറയില്ലേ? ശരിക്കുമുള്ള എന്ന് പറയുന്നത് നമ്മൾ ആക്ച്വൽ എന്നാണ് പറയുക. Actual, for example, the actual truth is, which doesn't make any sense, പക്ഷേ എങ്കിലും നമ്മളങ്ങനെ പറയാറുണ്ട്, ശരിക്കും സത്യം എന്താണെന്ന് വെച്ചാൽ. സോ the actual truth എന്നാണ് നമ്മൾ പറയുന്നത്. ആക്ച്വൽ എന്നാണ് ശരിക്കുമുള്ള എന്ന വാക്കിൻ്റെ ഇംഗ്ലീഷ് translation വരുന്നത്. അടുത്തത് കഴിവുള്ള. കഴിവുള്ള, ഫോർ എക്സാമ്പിൾ അവനത് ചെയ്യാനുള്ള കഴിവുണ്ട്. കഴിവുള്ള എന്ന് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? കഴിവുള്ള എന്നുള്ളതിന് ഏബിൾ എന്നാണ് പറയുന്നത്. He's able to do it. അത് അവന് ചെയ്യാനുള്ള കഴിവ് അവനുണ്ട്. സോ കഴിവുള്ള എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ ഏബിൾ എന്നാണ് പറയുന്നത്. അടുത്തൊരു എക്സാമ്പിൾ, അടുത്തൊരു വേർഡ് നോക്കാം. കാര്യമായ. കാര്യമായ എന്നെങ്ങനെ നമ്മൾ പറയുന്നത്? ഒരു ഫോർ എക്സാമ്പിൾ കാര്യമായിട്ടുള്ള ഒരു ഒരു സംഭാഷണമാണ് നടക്കുന്നത്. അതങ്ങനെ നമ്മൾ പറയാം. കാര്യമായ. കാര്യമായ എന്നുള്ളത് നമ്മൾ സിഗ്നിഫിക്കൻ്റ് എന്നാണ് പറയുന്നത്. We are having significant conversations എന്ന് പറയാം. കാര്യമായ ഒരു സംഭാഷണം. സോ സിഗ്നിഫിക്കൻറ്റ് എന്നാണ് നമ്മൾ പറയുന്നത്. കാര്യമായ, ഇമ്പോർട്ടൻ്റ് ആയ എന്നുള്ള രീതിയിൽ. ഇനി അടുത്തത് അടിസ്ഥാനപരമായ. ഈ വാക്കിന് എന്തായിരിക്കും ഇംഗ്ലീഷ്? അടിസ്ഥാനപരമായ മലയാളത്തിൽ തന്നെ വലിയൊരു വാക്കാണ്, ഇനി ഇംഗ്ലീഷിലും എന്തായിരിക്കും? പക്ഷേ ഇംഗ്ലീഷിൽ ഇതൊരു വളരെ സിമ്പിൾ വേർഡാണ്. ബേസിക്, അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ, ബേസിക് നീഡ്സ് എന്ന് നമ്മൾ പറയത്തില്ല. അടിസ്ഥാനപരമായ ആവശ്യങ്ങളെല്ലാം മനുഷ്യൻ്റെ അവകാശമാണെന്നൊക്കെ പറയത്തില്ലേ? സോ ബേസിക് നീഡ്സ്, അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ, ബേസിക് നീഡ്സ്. സോ അടിസ്ഥാനപരമായ എന്നുള്ളത് നമുക്ക് ബേസിക് അല്ലെങ്കിൽ ഫണ്ടമെന്റൽ എന്നൊക്കെ പറയാം. കുറച്ചുകൂടി സിമ്പിൾ ബേസിക് ആണ്. ഇനി അടുത്ത വാക്ക് നമുക്ക് നോക്കാം. അസാധ്യമായ, അതായത് ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യം, അസാധ്യമായതായിട്ട് ഒന്നുമില്ല എന്ന് നമ്മൾ പറയത്തില്ല. അപ്പം അസാധ്യമായ എന്നുള്ളത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയുന്നത്? ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യത്തിന് ഇമ്പോസിബിൾ എന്നാണ് പറയുന്നത്. Impossible, nothing is impossible, ഒന്നും അസാധ്യമായിട്ടുള്ളതല്ല, അസാധ്യമായിട്ടുള്ളത് ഒന്നുമില്ല. സോ ഇമ്പോസിബിൾ എന്നാണ് നമ്മൾ പറയുന്നത്, അസാധ്യമായ, ഇമ്പോസിബിൾ. ഇനി അടുത്തത് പ്രസിദ്ധമായ. പ്രസിദ്ധമായ അതായത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സാധനം, എല്ലാവർക്കും അറിവുണ്ട്, അതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അതിനെ നമുക്കൊന്നെങ്കിൽ നോൺ എന്ന് പറയാം. He's a known person, അതായത് അയാൾ പ്രസിദ്ധമായ ഒരാളാണ്, പ്രസിദ്ധനായ ഒരാളാണ്, അല്ലെങ്കിൽ അയാളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അതും അല്ലെങ്കിൽ you can use the word famous, which is more ആപ്റ്റ്. ഫേമസ് എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന പ്രസിദ്ധനായ ഒരു വ്യക്തിയെ നമ്മൾ he's a famous person, he's a famous TV star എന്നൊക്കെ പറയും. സോ പ്രസിദ്ധമായ ഒന്നെങ്കിൽ നോൺ എന്ന് പറയാം, അല്ലെങ്കിൽ ഫേമസ് എന്ന് പറയാം. ഇനി അപൂർവമായ, അപൂർവമായ എന്നുള്ളത്, അപൂർവമായ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപൂർവമായ എന്ന് നമ്മൾ എങ്ങനെ പറയുന്നത്? അപൂർവമായ ഒരു കാര്യമാണ് നടന്നത്, it's A rare thing എന്ന് പറയും. റെയർ, റെയർ എന്ന് വെച്ചാൽ എന്താണ്? അപൂർവമായ, റെയർ. വിവിധ എന്നങ്ങനെ പറയുന്നത്, വിവിധ ആളുകൾ, വിവിധ ജനങ്ങൾ എന്നങ്ങനെ പറയും. നമ്മൾ വിവിധ എന്നുള്ളതിന് വേരിയസ് എന്നാണ് പറയുന്നത്. Various people from different parts of the world എന്ന് നമ്മൾ പറയത്തില്ലേ? സോ വിവിധം എന്ന് പറയുന്നതിന് നമ്മൾ വേരിയസ് എന്ന വാക്കാണ് യൂസ് ചെയ്യുന്നത്. അടുത്തത് ഗുരുതരമായ, ഗുരുതരമായ ഒരു ഇഷ്യൂ അല്ലെങ്കിൽ ഗുരുതരമായ ഒരു പ്രശ്നം എന്നങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും. ഗുരുതരമായ എന്നുള്ളത് നമ്മൾ ക്രിട്ടിക്കൽ എന്നാണ് പറയുന്നത്. ക്രിട്ടിക്കൽ ഇഷ്യൂ, ഗുരുതരമായ ക്രിട്ടിക്കൽ എന്നാണ് പറയുക, ക്രിട്ടിക്കൽ. ഓക്കെ. ഇനി അടുത്തത് പ്രയാസമുള്ള, പ്രയാസമുള്ളൊരു ചോദ്യം, അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? പ്രയാസമുള്ള എന്നുള്ളതിന് നമ്മൾ ഡിഫിക്കൾട്ട് എന്നാണ് പറയുന്നത്. ഡിഫിക്കൾട്ട്, പ്രയാസമുള്ളൊരു ചോദ്യമാണ്, it's A difficult question എന്ന് പറയാം. ഇനി പെട്ടെന്നുള്ള, പെട്ടെന്ന്, വളരെ പെട്ടെന്നുള്ളൊരു കാര്യം, അതിന് നമ്മൾ സഡൻ എന്നാണ് പറയുന്നത്. പെട്ടെന്നുള്ള മാറ്റം, സഡൻ ചേഞ്ച്. ഒരു പെട്ടെന്നുള്ള മാറ്റം, എ സഡൻ ചേഞ്ച് എന്ന് പറയും. ഇനി അടുത്ത് സമാനമായ, സമാനമായ എന്ന് വെച്ചാൽ എന്താ? ഒരുപോലെയുള്ള എന്നുള്ള അർത്ഥം വരുന്ന ഒരു വാക്കാണ് അല്ലേ സമാനമായ. സമാനമായ എന്നുള്ളത് നമ്മൾ സിമിലർ. എനിക്ക് സമാനമായൊരു പ്രശ്നം നേരിടേണ്ടി വന്നിട്ടുണ്ട്, I had to face a similar issue എന്നാണ് പറയുന്നത്. സോ സമാനമായ, സിമിലർ. യോജിക്കുന്ന എന്ന വാക്കിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയുന്നത്? യോജിക്കുന്ന, യോജിക്കുന്ന ഉത്തരം, യോജിക്കുന്ന മറുപടി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? യോജിക്കുന്ന എന്നുള്ളതിന് നമ്മൾ ആപ്റ്റ് എന്നാണ് പറയുന്നത്. Apt, it's an apt reply, it's an apt example, യോജിക്കുന്ന ഒരു എക്സാമ്പിളാണ്. സോ യോജിക്കുന്ന എന്ന വാക്കിന് പകരം നമുക്ക് ആപ്റ്റ് എന്ന വേർഡ് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മലയാളം വാക്കുകളുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ്. വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് മലയാളം വാക്കുകളാണ്, വളരെ സിമ്പിളായിട്ടുള്ള ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ദയവായി അത് കോമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക, ഞങ്ങൾ അതിനുള്ള മറുപടി നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. English Mitra spoken English കോഴ്സിൽ ജോയിൻ ചെയ്യാം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൗൺസിലറിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കാവുന്നതാണ്, ചോദിച്ച് വാങ്ങിക്കാവുന്നതാണ്. നിങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആ ഇഷ്യൂസ് അവരോട് തുറന്ന് പറയുക. അതനുസരിച്ച് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളൊരു കോഴ്സ് അവർ സജസ്റ്റ് ചെയ്യും. കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം അത് നിങ്ങൾക്ക് പറ്റിയൊരു കോഴ്സാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് ഇൻട്രസ്റ്റിംഗ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a marvellous day. Thank you.
English Mithra. Stop worrying, start learning.